ഇന്ന് രാവിലെ ചായക്കൊരു പത്ത് മുപ്പത്തഞ്ച് ഇഡ്ഡലിയോളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്റേത് എന്ന് പറഞ്ഞാൽ വലിയൊരു ഫാമിലിയാണ്. അച്ഛൻ, അമ്മ, ഞാൻ, രണ്ട് അനിയത്തിമാർ, പിന്നെ ഒരു അനിയൻ, പിന്നെ എൻ്റെ ഏട്ടൻ, രണ്ട് കുട്ടികൾ, അനിയത്തിയുടെ ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ, പിന്നെ ചെറിയ അനിയത്തിയുടെ ഹസ്ബൻഡ്, അവളുടെ ഒരു കുട്ടി, പിന്നെ അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അങ്ങനെ വലിയൊരു ഫാമിലിയാണ് കേട്ടോ ഞങ്ങളുടെ. അങ്ങനെ അത് എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ചധികം വേണം കേട്ടോ. അങ്ങനെ അതാ വെക്കേഷൻ ലാസ്റ്റ് ഡേ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും വന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ. അങ്ങനെ ദാ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ തുറക്കാറായി. തുറക്കണതിൻ്റെ ദാ തലേ ദിവസം ഞങ്ങളെല്ലാവരും ഇനിയിപ്പോൾ അവനവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പോണത് എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയാണ്. അപ്പോൾ അതാ അവർ കാറ് തിരിച്ചിട്ട് വരികയാണ്. അപ്പോൾ അതാ തുമ്പിക്കുട്ടിക്ക് ഒത്തിരി സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം ആദ്യം തുമ്പി ഏകദേശം ഒരു ഏജ് ഒരു ഏജ് ആവുക കാരണം അവർ നല്ല ഫ്രണ്ട്സോളാണ് കേട്ടോ. അപ്പോൾ അവർ കളിക്കുമ്പോഴും ആയാലും അതേപോലെ എപ്പോഴും അവിടെ പോയാൽ ഒപ്പം തന്നെയാണ് കേട്ടോ. അതേപോലെ ദാ അമ്മയും അച്ഛനൊക്കെ ദാ ഇവരെ യാത്ര അയക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അച്ഛൻ ഇതാ രണ്ടാൾക്കും പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ തവണ പോയാലും അച്ഛൻ ഞങ്ങൾ പോരുമ്പോൾ കുട്ടികളുടെ കയ്യിൽ പൈസയൊക്കെ കൊടുക്കും കേട്ടോ. ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ എത്രയുള്ളൂ വെച്ചാൽ അതിനനുസരിച്ചിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ദാ ആദിക്കും ശ്രീക്കും അച്ഛൻ പൈസയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ആകെ സങ്കടത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അമ്മ അങ്ങനെ പറയാറുണ്ട് എപ്പോഴും, എല്ലാവരും പോയാൽ വീട് ആളൊഴിഞ്ഞ പോലെയാണ്. അപ്പോൾ അതേപോലെ റൂമിലേക്കൊക്കെ നോക്കുമ്പോൾ സങ്കടം വരും. ഞങ്ങളെല്ലാവരും പോന്നാൽ പിന്നെ അച്ഛനും അമ്മയും അനിയനും മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ദാ തുമ്പിക്കുട്ടി അവന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നല്ല പെരുമഴയായിരുന്നു കേട്ടോ. മഴ ഇങ്ങോട്ട് തോർന്നപ്പോഴാണ് അവർ പോയത്. അങ്ങനെ ദാ അവർ പോയ സങ്കടത്തിൽ ഇനിയിപ്പോൾ അമ്മയും അച്ഛനും തുമ്പിയും ദിയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഒരു ഉഷാറേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അനിയത്തിയുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് ഫോൺ വിളിച്ചത്. അങ്ങനെ അതാ ഞാൻ ആ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ അവൻ ആരാ അത് എന്താ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട് അവളിപ്പോൾ നമ്മളെ വിറ്റ് കാശാക്കുകയാണ്, അവൾക്കിപ്പോൾ കണ്ടൻ്റ് ഒന്നും ഇല്ല അത്രയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. പിന്നെ അതാ അവിടെ പോയാലുള്ള ഇതാണ് കേട്ടോ, അച്ഛൻ്റെ മേത്താവും എല്ലാവരും. അങ്ങനെ അതാ കുട്ടികളൊക്കെ അമ്മച്ചൻ്റെ മേത്ത് തൂങ്ങിയിട്ടും അതേപോലെ അമ്മച്ചൻ എന്താ കാട്ടണമെന്ന് വെച്ചാൽ അതൊക്കെ കാണിക്കണം കേട്ടോ. അപ്പം അമ്മച്ചൻ വിളക്ക് വെക്കുമ്പോൾ തുമ്പിക്ക് കുറി വേണം, ദിയയ്ക്ക് കുറി വേണം, അതൊക്കെ ഞങ്ങൾക്കും കൊടുന്നിട്ട് കൊടുക്കണം, അമ്മച്ചനിട്ട് കൊടുക്കണം, കുറച്ച് വാരി തിന്നണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ കുട്ടികൾ. ഇതാ അങ്ങനെ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസമാണ് കേട്ടോ അനിയത്തി പോയത്. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ചെറിയ അനിയത്തിയും കൂടി പോണത്. രാവിലെ ഇതാ അനിയൻ ജോലിക്ക് പോകാൻ പുറപ്പെട്ടു. അമ്മ ഇതാ ജോലിക്ക് പോകാൻ പുറപ്പെട്ടു കേട്ടോ. അപ്പം ഞങ്ങളോട് പറയുന്നുണ്ട് ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് പോയാൽ മതി. നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ കുറച്ച് മഴയൊക്കെ പോയിട്ട് പോരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മാമന് ഹെൽമെറ്റൊക്കെ തുമ്പിക്കുട്ടി കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ അവർ രണ്ടാളും പോയി. അങ്ങനെ ദാ ഞങ്ങളിനി വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അച്ഛനുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അമ്മയും അനിയനും ഇനിയിപ്പോൾ അവർ പോയി. അപ്പോൾ അതാ ടാറ്റയൊക്കെ കാട്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി വരുമ്പോഴേക്കും ആരും ഇല്ല ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിലാണ് കേട്ടോ അമ്മ പോണത്. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഞാനും അനിയത്തിയും മാത്രമായി കേട്ടോ. അപ്പോൾ വെക്കേഷൻ ലാസ്റ്റ് ഡേ ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ. ഞാനിതാ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കൊണ്ട കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ മാക്സിമം ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഫസ്റ്റ് ഞാനും ഏട്ടനും തുമ്പിക്കുട്ടി ഇറങ്ങി. പിന്നെ ദാ റിച്ചു അനിയത്തിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവൾക്ക് അവിടെ ഒരു ദിവസം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ അവൾ അവളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോണ വഴിയൊക്കെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് കടയുടെ മുന്നിലൊക്കെ കയറി നിന്നിട്ടാണ് കേട്ടോ പോണത്. ഇവർ പിന്നെ കാറാവുക കാരണം മഴയൊന്നും കൊള്ളില്ലല്ലോ. അവർ നേരെ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ വീട് ആനമങ്ങാടാണ് കേട്ടോ. അപ്പം അനിയത്തിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അവളാണ് കാർ ഓടിച്ചിട്ട് പോണത്. അപ്പോൾ അവൾ ഏഴാം മാസം ഏഴ് മാസം പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വെക്കേഷൻ ഡേ ദിവസത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളുടെയൊക്കെ വെക്കേഷൻ ദിവസങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ.